നമസ്കാരം, ജാക്സൺ ജോഗിതി. നമ്മളിന്ന് സോഷ്യൽ മീഡിയ റീഡിങ്, അതിൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷനും. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടന്നു പോവുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് പറ്റാവുന്ന രീതിയിലൊന്ന് മനസ്സിലാക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ കണ്ട ആദ്യത്തെ പോസ്റ്റ്, ആശാ വർക്കർമാരുടെ കൂലി എന്ന് പറഞ്ഞിട്ട് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക വെച്ചിട്ട് എഴുന്നൂറ് രൂപയാക്കും എന്ന്, മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കും ആശാ വർക്കർമാരുടെ എന്ന് പിണറായി സർക്കാർ, അതായത് രണ്ടാം സർക്കാർ വാഗ്ദാനം ചെയ്തതിന്റെ ഒരു എന്താ പറയുക ഡോക്യുമെന്റ് കുത്തിപ്പൊക്കിയിരിക്കുന്നതാണ്. ലൈക്ക് സ്വാഭാവികമായിട്ടും പ്രകടന പത്രിക എന്ന് പറയുന്ന സാധനം ജനങ്ങൾ സാധാരണ വായിച്ചു നോക്കാറില്ല. സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. പ്രകടന പത്രിക എന്ന് പറഞ്ഞ സാധനം വായിച്ചിട്ടൊന്നും വോട്ട് ചെയ്യുന്ന പ്രബുദ്ധതയൊന്നും മലയാളിക്കില്ല. പിന്നെ മലയാളികളുടെ പ്രബുദ്ധത എന്ന് പറയുന്നത് മണ്ടത്തരം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് പറയുന്നു എന്നുള്ളതിന് അങ്ങനെ കണ്ടാൽ മതി. അടുത്തത്, ഭൂമി ഏറ്റെടുക്കലിന് വേഗത കുറഞ്ഞിട്ടില്ല, വയനാട് പുനരധിവാസം മാർച്ച് പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാകും, മന്ത്രി കെ രാജൻ. ഇത് അടുത്ത ഒരു ദുരന്തം വരുന്നത് വരെ ഇത് ഇങ്ങനെ പറഞ്ഞ് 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 നീട്ടിക്കൊണ്ടു. കാരണം ഗവൺമെന്റിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും സ്വാഭാവികമായിട്ടും. ഇതിൽ പ്രശ്നം എന്താ വെച്ചാല് ഈ ഒരു ട്രാൻസിറ്റ് ടൈമില് ഗവൺമെന്റ് ഈ സ്ലോവും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇതിന് പല കഥകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ പറയും, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പക്ഷെ ഈ സമയത്ത് ഇവിടെ ഇത് എഫക്ട് ചെയ്ത അന്ന് ഒരു സുപ്രഭാതത്തിൽ വീട് പോയ മനുഷ്യരുണ്ടല്ലോ, അവരുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാം പോയിട്ടുണ്ടാവും. ജീവൻ മാത്രമൊക്കെയാവും ചിലപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ അതിൽ അംഗവൈകല്യങ്ങൾ വന്നിട്ടുണ്ടാവും. അത്തരം മനുഷ്യരുടെ അവസ്ഥകളെ കുറിച്ചിട്ട് നമ്മളത്ര ബോധേഡല്ല എന്നുള്ളൊരു സ്ഥലം അത് അതാണ് അവിടെ വേദനിപ്പിക്കുന്ന ഒരു ഇടവുള്ളൂ. കാരണം നമ്മൾ ഈ ചുവപ്പുനാടിയും ഈ ഡയലോഗുകളും ഇതൊക്കെ ഒക്കെയാണ്. നമ്മളതൊരു എന്താ പറയുക, എത്രയും പെട്ടെന്ന് എന്ന് പറയുന്ന പരിപാടിക്ക് പകരം ഇങ്ങനെ വലിച്ചു നീട്ടി നമുക്ക് എന്തോരം കൊണ്ടുപോകാൻ പറ്റും. അപ്പോഴേക്കും വേറെ എന്തെങ്കിലും ഒരു ഇനി അടുത്ത മഴക്കാലം വരുമല്ലോ. ഇപ്പൊ നമ്മള് മാർച്ചിലെത്തി, ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ വരുമ്പോ അടുത്ത മഴക്കാലം വരുമ്പോ ഇതേപോലെ എന്തെങ്കിലും വേറെ ദുരന്തം എവിടെയെങ്കിലും ഉണ്ടാവും. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പോയാ പിന്നെ അതിനെക്കുറിച്ചുള്ള വാർത്ത. ഇപ്പൊ നമ്മളിത് പറഞ്ഞവരെന്ത് പറയുന്നറിയോ? ആ ഒരു ഉദാഹരണമായിട്ട് പറയാം, അടുത്ത ഒരു ജൂൺ ജൂലൈ സമയത്ത് ഉള്ള മഴ പെയ്ത് കഴിയുമ്പോൾ വേറൊരു സ്ഥലത്തൊരു ദുരന്തം ഉണ്ടായി. ദുരന്തം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് പറയും?
സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുത് എന്ന് പറയും ആളുകൾ. കാരണം എന്താ, മുൻപ് കൊടുത്ത തുക ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ അത് ആളുകൾക്ക് ഇതുവരെ കൊടുത്തില്ല, ചൂരൽമല ദുരന്തത്തിൽ ഉപയോഗിച്ചില്ല, ഓഖി ദുരന്തത്തിൽ ഉപയോഗിച്ചില്ല എന്നൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ പഴയ കാര്യം പറയും. പറയുന്ന കാര്യങ്ങളാണ് സത്യാവസ്ഥ. അതിനെ അങ്ങനെ കൂടി മനസ്സിലാക്കണം. പറയുന്നത് സത്യാവസ്ഥയാണ്. നമ്മളത് പറഞ്ഞു കഴിയുമ്പോ അപ്പൊ എന്ത് പറയും? അത് പഴയ കാര്യമാണ്, അതൊക്കെ വിട്, ഇപ്പോ ഇതിലേക്ക് കൊടുക്കുക, ഇതാണ് ഇപ്പൊ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ഇത് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ദുരന്തം വരെ ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകും. ഈ പറഞ്ഞ ദുരന്ത ബാധിതർക്ക് ഒന്നും കിട്ടില്ല എന്നുള്ളിടത്താണ് നമ്മളിതിന്റെ വിഷമം അനുഭവിക്കുന്നത്. പ്രളയ ദുരന്തം ഉണ്ടായി, അങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും ഫേസ് ചെയ്യാണ്. പണ്ട് നമ്മൾ ഈ ദുരന്തങ്ങൾ ഉള്ള ആൾക്കാർ പിരിവിന് വരുന്നതാണ് ഫേസ് ചെയ്തിരുന്നത്. ഇപ്പോ ദുരന്തങ്ങളെ നമ്മൾ എല്ലാ കൊല്ലവും ഫേസ് ചെയ്യാം. അപ്പൊ നമുക്ക് ആ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മളതിനെ വളരെ ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യാതെ നമ്മളതിനെ ഒരു വർഷം കടത്തിവിട്ട് ഇതിനെ പഴയ ദുരന്തമാക്കി പുതിയ ദുരന്തത്തിന് നമ്മൾ റെഡിയാവുകയാണ്. അപ്പൊ പഴയ ദുരന്തത്തിലുള്ള ആൾക്കാർക്ക് പണം കിട്ടില്ല, പുതിയ ദുരന്തത്തിൽ വരുന്ന ആൾക്കാര് ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ നമ്മൾ ആഗ്രഹിച്ചാലും കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ, അത് സർക്കാരിന് കൊടുത്ത് അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കി അത് അവിടെയും വെച്ചിട്ട് വീണ്ടും അത് കുറച്ച് കഴിയുമ്പോൾ എന്താ ഇത് വക മാറ്റി ചെലവാക്കി എന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒരു കണക്കുമായിട്ട് വരും. അപ്പൊ എന്താ, ആ വക മാറ്റി ചെലവാക്കിയപ്പോ കിട്ടേണ്ട ആൾക്കാർക്ക് കിട്ടണ ഒരു നാട്ടിൽ പല ആൾക്കാർക്കും കിട്ടിയെന്ന് വരും. ആ കിട്ടിയ കാര്യങ്ങളൊക്കെ അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കുന്ന ആൾക്കാർ എടുത്തിട്ട് പോകും. ഏ കാശ് മറ്റേ ഇപ്പൊ എന്താ പറയുക, പെൻഷൻ ശമ്പളവും അല്ലെങ്കിൽ ഇപ്പൊ പി സി ചെയർമാനൊക്കെ കൊടുക്കാനായിട്ടൊക്കെ കാശില്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അതിലേക്കൊക്കെ ഈ പറഞ്ഞ ദുരന്തബാധിതരെ കേസ് എന്ന് പറയുന്ന അവർക്ക് ഇപ്പൊ തൽക്കാലം എന്തെങ്കിലും വേണമെങ്കിലും കടമേടിക്കുക അല്ലെങ്കിൽ ആത്മഹത്യ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പി എസ് സി ചെയർമാൻ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അയാളുടെ ശമ്പളം കൂട്ടി കൊടുക്കുക എന്നുള്ളത് എല്ലാ മാസവും കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ I A S officers, I P S officers ഇപ്പൊ റിട്ടയർ ആയി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും നാലഞ്ച് ലക്ഷം രൂപ ശമ്പളം കൊടുത്ത് വീണ്ടും പുനർനിശ്ചയിക്കണം. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ചെയ്തിട്ടുള്ള അഴിമതികൾക്ക് കൂടെ നിന്നിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഇവർക്ക് ഇതിന്റെ സത്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഇവരെ പല തെളിവുകളുണ്ട് എന്നുള്ളതുകൊണ്ട് ഇവരെ ഒന്നും അങ്ങനെ നമുക്ക് വഴിയിറക്കി വിടാൻ പറ്റില്ല. കാരണം എന്താ, നമ്മളുടെ ജനപ്രതിനിധികൾ നമ്മളുടെ ജനപ്രതിനിധികൾ നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ തിരഞ്ഞെടുത്തുള്ള ജനപ്രതിനിധികളുടെ അഴിമതികളും അക്രമങ്ങളും കൊലപാതകങ്ങളും പീഡനങ്ങളും ഒക്കെ സംരക്ഷിച്ച് പിടിക്കാനായിട്ട് നികുതി പണം കൊടുക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. അപ്പൊ നമ്മള് നമ്മൾ ഭയങ്കര ഭീകര ഭീകര ടീംസാണ്. ഇതാണ് അതിന്റെ റിയാലിറ്റി. ഇതിനൊക്കെ നമ്മൾ എവിടെ പോയി പിടിക്കുന്നതാണ്. അടുത്തത് ട്വന്റി ഫോർ ന്യൂസിന്റെ ഒരു വാർത്തയാണ്. കരുവന്നൂർ കേസ്, എം എം വർഗീസിന്റെ പേരിലുള്ള ഇരുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് ഒമ്പത് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. അപ്പൊ അതില് കമന്റായിട്ട് മീൻസ് അതിന്റെ പോസ്റ്റ് എങ്ങനെയാണ്: എം എം വർഗീസ് എന്ന പാവം മനുഷ്യന്റെ മുപ്പത് കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇ ഡി ഇഹലോകത്തും പരലോകത്തും ഗതി കിട്ടാതെ പോട്ടെ. കരുവന്നൂർ സഹകരണ ബാങ്ക് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് കേസ് സഹാക്കളുടെ പ്രാക്കിടിമിന്നൽ പോലെ ഇ ഡിയുടെ മേൽ പതിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കാസം അടിച്ചിരിക്കുന്നതാണ്. ടെക്നിക്കലി ഇതിന്റെ ഉള്ളിൽ എന്റെ അറിവിൽ എം എം വർഗീസ് എന്ന് പറഞ്ഞ വർഗീസ് മാഷ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് തൃശ്ശൂർ തേകര.
ഇവരൊക്കെ എങ്ങനെയാണ് മുപ്പത് കോടിയുടെ ആസ്തി ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമുക്കൊരു അത്ഭുതമാവുന്ന കാര്യമുള്ളത്. ഇവരൊക്കെ അതായത് നല്ല രീതിക്ക് നമ്മൾ നല്ലൊരു കമ്മ്യൂണിസ്റ്റായ മുപ്പത് കോടി ഉണ്ടാക്കാൻ എളുപ്പമല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നല്ല കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം രാഷ്ട്രീയക്കാര് ഒരു സ്ഥലത്തും ഏൺ ചെയ്യുന്നില്ലല്ലോ, അവർ റോബ് ചെയ്യുന്നേ ഉള്ളൂ. അതാണ് അതിന്റെ വ്യത്യാസം. ഏൺ ചെയ്യും റോബ് ചെയ്യും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കയ്യിലേക്ക് ഇത്രയും ഫണ്ടുകൾ വന്ന് പോകുന്നുണ്ട് എങ്കിൽ ഇതിലൊക്കെ എന്താ പറയാ, ഇപ്പോ പുള്ളി അത് അടിച്ചു മാറ്റിയില്ല എന്നുള്ളതൊന്നും അത് വിഷയമല്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ എല്ലാ നമ്മൾ കാണുന്ന രാഷ്ട്രീയ നേതാക്കളുടെ കയ്യിൽ കോടികൾ വന്നിട്ടുണ്ട്. ഇന്നും ഒരു അഴിമതി നടന്നതായിട്ട് നമുക്കറിയാവുന്നത് ഇടമലയാർ കേസിൽ നമ്മുടെ ബാലകൃഷ്ണ പിള്ളയുടെ ഒരു കേസല്ലാതെ വേറെ ഒറ്റ കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ല ഇന്ന് വരെ. എല്ലാ ആരോപണങ്ങളാണ്. ആരോപണങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, യു ഡി എഫ് ഒരു ആരോപണം ഉന്നയിക്കും, എൽ ഡി എഫ് ഒരു ആരോപണം ഉന്നയിക്കും, ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഒരു ആരോപണം ഉന്നയിക്കും. ഇവർ മൂന്നുപേരും തമ്മിൽ കോംപ്രമൈസ് ചെയ്യും. അപ്പൊ നിന്റെ ആ കേസ് ഞാൻ കണ്ടില്ല എന്നിരിക്കും, എന്റെ കേസ് നീ കണ്ടില്ല എന്നിരിക്കുക, അങ്ങനെ നമ്മൾ അങ്ങോട്ടും കണ്ടില്ല എന്നിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവർ പറയുകയും ചെയ്യും. ഇത് ഭയങ്കര പോയിന്റാണ്. അതായത് ഇവര് ഈ ആരോപണങ്ങൾ ഇങ്ങനെ മാറി മാറി ഉന്നയിക്കും. എന്നിട്ട് ഈ ആരോപണങ്ങൾ നമ്മൾ വിചാരിക്കും solar case C P M അങ്ങ് സമരം ചെയ്ത് തകർത്ത് ഇവര് ഇതിങ്ങോട്ട് വന്നു കഴിഞ്ഞത് കംപ്ലീറ്റ് ആൾക്കാരെ പൊക്കുന്നു. ആരും പൊങ്ങില്ല. കാരണം എന്താണ്, ഇത് കയറി കഴിയുമ്പോ ഇവരെന്ത് പറയും, ആ ഇനി ഞങ്ങളുടെ കുറച്ച് കേസുകളുള്ളത് നിങ്ങളങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം, അപ്പൊ ഇതങ്ങോട്ട് പോട്ടെ എന്ന് നോക്കി. അപ്പൊ ഇവരെന്തെങ്കിലും പ്രഹസനം കാണിച്ചിട്ട് ഇറങ്ങിപ്പോരും. ഇപ്പൊ നമ്മള് എന്താ പറയാ, കഴിഞ്ഞ ഇപ്പോ എന്താ പറയാ വീണ വിജയന്റെ എക്സാലോജിക്കിന്റെ കേസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് ഇ ഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിസ്റ്റം അല്ലെങ്കിൽ എന്താ പറയാ ലൈക്ക് ഏതെങ്കിലും ഒരു ഏജൻസി അത് അന്വേഷിച്ച് തെളിയിക്കും? ഇല്ല, അത് തെളിയിക്കില്ല. അതിന് പകരം എന്തുണ്ടാവും, മറ്റേ കൊടകര കുഴൽക്കിണ കേസോ അല്ലെങ്കിൽ സുരേന്ദ്രൻ മറ്റേ ഇവിടെ ഇത് കൊടുത്ത അന്ന് മറ്റെന്തോ വയനാട്ടിലെന്തോ ഫണ്ട് ചെയ്തതിന്റെ പരിപാടി കാര്യങ്ങൾ, ആ കേസ് തെളിയില്ല. ഇത് രണ്ട് കേസ്. അതായത് നമ്മളുടെ ഏറ്റവും വലിയ ഭാഗ്യം, നമ്മൾ വോട്ടേഴ്സിന്റെ ഏറ്റവും വലിയ ഭാഗ്യം, നമുക്ക് നമ്മളുടെ ജനപ്രതിനിധികളെ നമ്മള് നമുക്ക് എന്താ പറയാ വീണ്ടും വീണ്ടും വോട്ട്